പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ കുല്ല ഷൈഇൻ ഖലഖനാഹു ബിഖദർ. ബഹുമാന്യരായ എൻ്റെ ശബ്ദം കേൾക്കുന്ന സുമനസ്സുകളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിലെ വിധിവിശ്വാസത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നാഥൻ അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, ഈ ലോകത്തിലെ എല്ലാ വസ്തുക്കളും വസ്തുതകളും ചില ക്രമമനുസരിച്ചും വ്യവസ്ഥമനുസരിച്ചുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടെത്തുന്ന കണ്ടുപിടുത്തങ്ങളായിരുന്നാലും ഈ ലോകത്തിൻ്റെ ചില സംവിധാനങ്ങൾ അനുസരിച്ച് മാത്രമേ അത് പ്രവർത്തിക്കാൻ സാധിക്കൂ. ഉദാഹരണമായി ചക്രം, അത് ഭൂമിയുമായി ഉണ്ടാകുന്ന ഫ്രിക്ഷൻ അനുസരിച്ചാണ് അതിൻ്റെ പ്രവർത്തനം ഉണ്ടാകുന്നത്. നിങ്ങളുടെ അറിവും അനുഭവങ്ങളും വെച്ച് ഇതിനോടൊപ്പം നിങ്ങൾ കാര്യങ്ങൾ ചേർത്ത് വായിച്ചു നോക്കാവുന്നതാണ്. നമ്മുടെ ശരീരത്തിലേക്ക് നോക്കുക. ഇത്ര ആഹാരം ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ദഹിപ്പിക്കണമെന്നോ, ഇത്ര രക്തം ഉൽപ്പാദിപ്പിക്കണമെന്നോ, ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഇത്ര മൂത്രം ഉണ്ടാവണമെന്നോ ഒന്നും നമുക്ക് തീരുമാനിക്കാവുന്നതല്ല. ഒരു ദിവസത്തിൽ 23 മണിക്കൂറും 59 സെക്കൻഡും പ്ലസ് 0.409 സെക്കൻഡുകളുമൊക്കെ ആണെങ്കിൽ അതിൽ കുറച്ച് നീട്ടാനോ കുറുക്കാനോ ഒന്നും നമുക്ക് സാധിക്കുന്നില്ല. ഇതാണ് പറയുന്നത്, എല്ലാം ഒരു ക്രമമനുസരിച്ചാണ് ജീവിക്കുന്നത്. മനുഷ്യനും ഇതിൽ നിന്ന് മുക്തനല്ല. അവന് സ്വയം നിയന്ത്രിക്കാവുന്ന കാര്യങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. പക്ഷേ അവന് കർമ്മങ്ങളിൽ അവന് സ്വാതന്ത്ര്യം നൽകപ്പെട്ടിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യം നൽകപ്പെട്ട കർമ്മങ്ങളെക്കുറിച്ചാണ് അവൻ്റെ പരിശോധന. എഴുതാനുള്ള കഴിവ് നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തും എഴുതാം. എന്ത് എഴുതണ്ട, എന്ത് എഴുതണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. ഒരു മേശപ്പുറത്ത് ഒരു ഗ്ലാസ് വെള്ളവും ഒരു ഗ്ലാസ് കള്ളുമുണ്ടെങ്കിൽ ഏത് കുടിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. വഹദൈന ഉന്നജതൈൻ, രണ്ട് വഴികൾ നമുക്ക് നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. വിധിയുണ്ട്, അള്ളാഹുവിൻ്റെ വിധിയുണ്ട്. പിന്നെ ഞാൻ പ്രവർത്തിച്ചിട്ടെന്ന് ചോദിക്കുന്നത് അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ചും അവൻ ത്രികാലജ്ഞാനി ആണെന്നുള്ള നമ്മുടെ ബോധത്തെക്കുറിച്ചുമുള്ള അജ്ഞത കൊണ്ടാണ്. നമ്മൾ ടൈം സ്പേസ് കോണ്ടിന്യത്തിൻ്റെ ഉള്ളിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ പ്രപഞ്ചനാഥൻ നമ്മളെ ഇങ്ങനെ ഒരു കുന്നിൻ പുറത്ത് മുകളിലുള്ള ആൾ അപ്പുറവും ഇപ്പുറവും കാണുന്ന പോലെ നമ്മളെ തുടക്കം എവിടെയാണ് അവസാനം എവിടെയാണെന്ന് അവൻ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കാം. ഒരു ഹെഡ് മാസ്റ്റർ എല്ലാ കുട്ടികളെയും ഒരുപോലെ പഠിപ്പിക്കുന്നു. ഇനി പാവപ്പെട്ട കുട്ടികളാണെങ്കിൽ ഫീസ് കെട്ടാനുള്ള പൈസ കൊടുക്കുന്നു. പക്ഷേ ഹെഡ് മാസ്റ്റർ അയാളുടെ അറിവ് കൊണ്ട് എഴുതി വെക്കുന്നു, ഇന്ന കുട്ടി ജയിക്കും, ഇന്ന കുട്ടിക്ക് ഇത്ര പെർസെൻറ്റ് മാർക്കുണ്ട്, ഇന്ന കുട്ടിക്ക് തോൽക്കുമെന്നൊക്കെ.
അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞ് റിസൾട്ടൊക്കെ അറിഞ്ഞ് എല്ലാവരുടെയും റിസൾട്ട് പറഞ്ഞപ്പോൾ ദാ ഹെഡ് മാസ്റ്റർ ഈ പുസ്തകം എഴുതി കാണിച്ച് കണ്ടു, ദാ ഇത് ഞാൻ ആദ്യം എഴുതി വെച്ചിട്ട് ഇന്നാൾ തോൽക്കും, ഇന്നാൾ ജയിക്കും, ഇന്നാൾക്ക് ഇത്ര പെർസെൻറ്റ്. അപ്പോൾ ഒരു കുട്ടി അല്ലെങ്കിൽ കുട്ടികൾ പറയുകയാണ്, നിങ്ങൾ എഴുതി വെച്ചത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് പറയുന്നത് പോലെയാണ് അള്ളാഹുവിൻ്റെ വിധിയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പ്രവർത്തിക്കേണ്ടതില്ല എന്ന വിശ്വാസം. അപ്പോൾ ഇസ്ലാമിലെ വിധിശാസ്ത്രത്തെക്കുറിച്ച് യഥാർത്ഥമായി മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതാണ്, അതിനുള്ള സാന്നിധ്യം ഏത് നിലക്ക് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളമുള്ള അവൻ്റെ ഉത്തരവാദിത്തം. അതനുസരിച്ച് ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.